ഇതിപ്പോൾ ഉണ്ടാക്കാനായിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു കേട്ടോ സാധനം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനായിട്ട്. ഉപ്പേരി വെക്കാൻ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് വഴുതനങ്ങ കൊണ്ടുവരിക്കും. രണ്ട് മൂന്ന് ദിവസം തക്കാളി കൊട്ടയിലോ ഫ്രിഡ്ജിൻ്റെ അടിയത്തെ ഡോറിലോ അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് അതുകൊണ്ട് നല്ലൊരു അടിപൊളി കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. രണ്ട് സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞത് എടുക്കാം കേട്ടോ. അപ്പോൾ കത്തിരിക്ക എത്രയാണ് ഉള്ളതിനനുസരിച്ച് സവാള എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കത്തിരിക്കയാണ്, അപ്പോൾ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചതച്ചിട്ട്. എന്നിട്ട് അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളിത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ, ഞാൻ ചെറുതായ നീളത്തിലാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്, രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇനി നന്നായിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതിലേക്ക് ഇനി വറ്റൽ മുളകൊന്ന് പൊടിച്ചെടുത്തതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂന്നാല് വറ്റൽ മുളക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് മൂടി വെക്കാം. പിന്നെ രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് മൂടി തുറന്നിട്ട് നമ്മളിതിലേക്ക് ആ ഇടിച്ച മുളക് കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ മൂടി വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതിവിടെ സെറ്റായി കിട്ടുന്നതാണ്. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പോകും. ആ ഒരു ആവിയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് മൂടി തുറന്നിട്ട് നോക്കുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് ഇതാ ഈ ഒരു പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാനായിട്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കത്തിരിക്കയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ റെസിപ്പി ഇഷ്ടമാവും കേട്ടോ. ഇനി മീനും ഇറച്ചി മാത്രമാണ് കഴിക്കുന്നുള്ളവർക്കൊന്നും ഈ റെസിപ്പി ഇഷ്ടാവൂലേ. അങ്ങനെ നമ്മൾ ചോറൊക്കെ വിളമ്പിയിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് ഞാൻ വീഡിയോ എടുത്താണ്. അകത്ത് ഭയങ്കര ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്ലിയറും കുറവുണ്ടായിരുന്നേ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല പവറുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇതാ നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്ന് കേട്ടോ. സവാള നന്നായിട്ടൊന്ന് മുരിഞ്ഞും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആ കത്തിരിക്കയും ചെറുതായിട്ടൊന്ന് മുരിഞ്ഞും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ മറക്കരുതേ.